കൊള്ളയടിക്കുന്നു. മകനും മകളും മരുമകനും അമ്മായിയപ്പനും എല്ലാം ചേർന്ന് കേരളത്തെ കൊള്ളയടിക്കുകയാണ്. അഴിമതിക്കാരുടെ ഭരണമാണ് ഇവിടെ, മാസപ്പടിക്കാരുടെ ഭരണമാണ്. ആ ശാസ്ത്രജ്ഞൻ നിങ്ങളെ നാട്ടുകാരനല്ലേ? കഴിഞ്ഞ ധനകാര്യമന്ത്രി പിണറായി വിജയൻ പോലെ തന്നെ അയാളും വല്ലാത്ത കുരുക്കിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഇരിക്കപ്പുറതി ഇല്ലാതായിരിക്കുകയാണ് ശാസ്ത്രജ്ഞൻ. രണ്ടാഴ്ച മുമ്പ് ആന വേറെ കൊന്നു. ആറളത്ത് 18 പേരാണ് ആന ചവിട്ടിക്കൊന്നത്. മന്ത്രി പറയാ കർണാടകയാണ് ഉത്തരവാദി. കേരളത്തിൽ ആന ചവിട്ടി പാവപ്പെട്ടവരെ കൊല്ലുന്നതിന് കർണാടകയാണ് ഉത്തരവാദി എന്ന് പറയുന്ന സർക്കാരാണ് കേരളത്തിലുള്ളത്. പ്രിയപ്പെട്ടവർ, ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. എന്തിനും ഏതിനും മറ്റുള്ളവരെ കുറ്റം പറയുകയാണ്. സ്വന്തം ഉത്തരവാദിത്വം നിർവഹിക്കുന്നില്ല. മന്ത്രിയോട് ചോദിച്ചാൽ അയാൾ പറയും, ആനയ്ക്ക് എത്ര കാലുണ്ട്, നാലാണോ അഞ്ചാണോ എന്നുള്ള സംശയത്തിലാണ് മന്ത്രി ശശീന്ദ്രൻ. ആനയ്ക്ക് എത്ര കാലുണ്ടെന്ന് പോലും അറിയാത്ത വനം വകുപ്പ് മന്ത്രിയാണ് കേരളത്തിലുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള മന്ത്രിമാരെ വെച്ച്, ഈ വനം വകുപ്പിനെ വെച്ച് എങ്ങനെ ജനങ്ങളെ രക്ഷിക്കും? ഭക്ഷണം കഴിക്കാനില്ലാതെ ജനങ്ങൾ കഷ്ടപ്പെടുമ്പോ 29 രൂപയുടെ അരി പ്രസിദ്ധമായ കോടതി വിധി. ആ വിധി വന്ന ദിവസം ചില ചാനലുകളിൽ ചില ചർച്ചകൾ കണ്ടതുകൊണ്ടാണ് ഒരു വാക്ക് ഞാൻ പറയുന്നത്. നമ്മുടെ സെക്കുലർ മാധ്യമങ്ങൾ എന്നൊക്കെ പറയുന്ന ചില ആളുകൾ അന്ന് BJPയുടെയും സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെയും ആങ്കർമാരുടെ ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. എന്താണ് അവർ ചോദിച്ചത്? ഇതൊരു പ്രത്യാക്രമണമായിരുന്നില്ലേ? പച്ചക്കള്ളം ഇങ്ങനെ എഴുന്നള്ളിക്കാൻ എങ്ങനെയാണ് കഴിയുന്നത്? ആ ദാരുണമായ കൊലപാതകത്തിന്റെ ചാർജ് ഷീറ്റിൽ കേരള പോലീസ് എഴുതിയ കാര്യങ്ങൾ ഏറ്റവും ചുരുങ്ങിയത് കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകളൊന്ന് ആലോചിക്കണം. എത്രയോ മാസങ്ങളായി ആലപ്പുഴയിലും കേരളത്തിലും ഒട്ടേറെ RSS BJP നേതാക്കളുടെ വീടുകളിലേക്കുള്ള വഴി, അവർ പോകുന്ന സ്ഥലങ്ങൾ, അവരുടെ കാറിന്റെ നമ്പർ, ബൈക്കിന്റെ നമ്പർ, അവരുടെ മക്കൾ നഴ്സറിയിലും സ്കൂളിലും പോകുന്നതിന്റെ സമയം, അവരുടെ ഭാര്യ ജോലി ചെയ്യുന്ന സ്ഥലം, അങ്ങനെയുള്ള റൂട്ട് മാപ്പുകൾ എല്ലാം തയ്യാറാക്കി വെച്ചിരിക്കുകയാണ് നൂറുകണക്കിന് ആളുകൾ. രഞ്ജിത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കൊലയാളികളുടെ കയ്യിലെ മൊബൈൽ ഫോണിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ ദേശീയ അന്വേഷണ ഏജൻസി കേരളത്തിൽ അടക്കം ശക്തമായി പ്രവർത്തിക്കുന്ന പോപ്പുലർ ഫ്രണ്ടിനെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ നിരോധിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് പ്രിയപ്പെട്ടവർ അവരുടെ ടെലിഫോണുകളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള വിവരങ്ങളാണ്. പ്രത്യാക്രമണമായി അനേകം കൊലപാതകങ്ങൾ, ആക്രമണങ്ങൾ മതഭീകരവാദികൾ സംഘടിപ്പിച്ചുകൊണ്ട് വലിയ തോതിൽ കേരളത്തെ കലാപഭൂമിയാക്കാനുള്ള, രക്തമൊഴുക്കാനുള്ള ഗൂഢാലോചനകൾ നടത്തി. ആ മതഭീകരവാദികളെ കൂച്ചുവിലങ്ങിടാൻ ഇവിടെ ഒരേ ഒരു സർക്കാരേ ഉള്ളൂ, നരേന്ദ്ര ദാമോദർ ദാസ് മോദിയുടെ സർക്കാർ. മോദിയുടെ ഗ്യാരണ്ടി അടിച്ചമർത്തുമെന്നുള്ളതാണ്. അത് കാശ്മീരിലായാലും മലപ്പുറത്തായാലും ആലപ്പുഴയിലായാലും കേരളത്തിലായാലും ഭീകരവാദികളെ തലപൊക്കാൻ സമ്മതിക്കില്ല എന്നുള്ളതാണ്. ഭീകരവാദികളെ തലപൊക്കാൻ സമ്മതിക്കില്ല. നരേന്ദ്ര ദാമോദർ ദാസ് മോദിയും അമിത് ഭായ് ഷായും ഇന്ത്യ ഭരിക്കുമ്പോൾ എന്നുള്ള കാര്യം ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. IND മുന്നണിയായിരുന്നെങ്കിൽ അവർ അതാണ് കോൺഗ്രസിന്റെ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ, IND മുന്നണിയുടെ ഉറപ്പ്. ഞങ്ങളെ ഉറപ്പ് അതല്ല. കാശ്മീരിൽ 370-ാം വകുപ്പ് എടുത്ത് മാറ്റുമ്പോൾ ഇവിടെ ചില ആളുകൾ പറഞ്ഞു, കാശ്മീർ കത്തിച്ചാമ്പലാവും, കലാപങ്ങൾ ഉണ്ടാവും. സുഹൃത്തുക്കളെ, ഒരു ചുക്കും ചുണ്ണാമ്പും ഉണ്ടായില്ല. കാശ്മീർ ശാന്തമായി നിൽക്കുകയാണ്. ഇന്ന് കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ പോകുന്ന സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ മരുമകൻ മുഹമ്മദ് റിയാസ് പറയും, അത് ജമ്മു കാശ്മീരിലേക്കാണ്. അത് ജമ്മു കാശ്മീർ ശാന്തമായതുകൊണ്ടാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും മതഭീകരവാദികളെ അടിച്ചമർത്തിയ സർക്കാരാണ്, ശക്തമായ നിയമങ്ങൾ കൊണ്ടുവന്ന സർക്കാരാണ് മോദിയുടെ സർക്കാർ. മോദിയുടെ ഗ്യാരണ്ടി പിണറായി.